ഇന്നീ പകലിനെന്തു കാന്തി, ഇന്നീ നഗരമെന്തു ഭംഗി.
എടാ, എവിടെ പോയി കിടക്കുവായിരുന്നടാ?
ഓ പിന്നെ നേരത്തെ വന്നട്ടെ, വെറുതെ ഇരിക്കാനില്ലയോ?
ആ വന്ന് എനിക്ക്
വെള്ളം വേണോ?
വേണ്ട.
ഇവന്മാരല്ലാതെ വേറെ ഒരുത്തനും ഇല്ലല്ലോ. എന്തൊരിളക്കമായിരുന്നു ഞാൻ വരാത്തേന്.
എല്ലാവന്മാര് വരാനുള്ള ഒരു ഐഡിയ എന്റെ കയ്യിലുണ്ട്.
അല്ലെങ്കിലേ ഇച്ചിരി ഇതാ.
എടാ നീ എന്തു ഇവന്മാർക്ക് മെസ്സേജ് അയച്ചേ?
ഡേയ് ശരിക്കും ചെലവാന്നോടേ?
എന്താടാ നിനക്കൊക്കെ ഒരു ഡൗട്ട്? ചിലത് തന്നെ.
സൂക്ഷിച്ചും കണ്ടും വേണം കഴിക്കാൻ കേട്ടോ.
ഞാൻ ഒരെണ്ണം കഴിക്കും.
എനിക്ക് ഡയറ്റാടാ, എനിക്ക് വേണ്ട, പക്ഷെ കൂടെ വരാം.
എടാ ഇവൻ ഇങ്ങനൊക്കെ പറയും, ഇവന്റെ സ്വഭാവം എന്താ നിനക്കറിയാലോ.
നമ്മൾ ഓരോരോ ഐറ്റംസ് ഓർഡർ ചെയ്യും,
എന്നിട്ട് അവനറിയുന്ന ഓരോരോ ഐറ്റംസ് എടുക്കും, എന്നിട്ട് ഗ്രാൻഡ് ആയിട്ടിരുന്ന് തിന്നും.
ഈ മിക്സഡ് ഫ്രൈഡ് റൈസ് കണ്ടുപിടിച്ച് ഇവനാന്ന് തോന്നുന്നു.
അതെന്താടാ?
എന്റെ ചിക്കനും അവന്റെ ബീഫും നിന്റെ മുട്ടകളെ മിക്സ് ആക്കിയല്ലേ അവൻ തിന്നുന്നത്, അതുകൊണ്ട് ചോദിച്ചാ.
ഒരു വറ്റ എനിക്ക് വേണ്ട, പക്ഷെ ഞാൻ കൂടെ വരും.
അല്ല, നമ്മൾ എന്തോ മേടിക്കുന്നത്?
ബിരിയാണി.
എല്ലാ ഗ്രൂപ്പിലും കാണും, എന്താ പറഞ്ഞാലും ബിരിയാണി ബിരിയാണി പറഞ്ഞോണ്ട് നടക്കുന്ന ഒരുത്തൻ.
ഇയാളല്ലയോ ചെലവ് ചെയ്യുന്നത്, ഇയാൾ പറ.
ഡാ, നീ കിടന്ന് മൂക്കാതെ, ഞാനല്ലേ മേടിച്ചായിരുന്നേ. അപ്പൊ നീ എന്നെക്കാളും ഒച്ചത്തിൽ സംസാരിക്കുന്നു. മിണ്ടാതെ വിട്ടിരിക്ക്. ഞാൻ പറയും
വൺ ആൻഡ് ഓൺലി
മന്തി.
അയ്യേ,
ഒന്നും വേണ്ടാന്ന് കഴിഞ്ഞല്ലോ. വാ പൊത്തി ആ മൂലയ്ക്കെങ്ങാണേ, അല്ല വണ്ടിയുടെ മൂലയ്ക്കാണ് വന്ന് കയറിയിരിക്കും. കൊണയടിക്കും.
അവരെന്താ മൂക്കാൻ എന്തുവാ, നമുക്ക് ഇട്ടുള്ള നമ്മള് പറയും. അല്ലേ മന്തി മതി. ആ
മന്തി കോപ്പ്.
അതെ, വേണേ കഴിച്ചാ മതി, ഇല്ല ഞാൻ എന്റെ പാട്ടിന് പോകും.
ഓക്കേ.
എടാ ഇത് നിന്റെ ചേട്ടന്റെ കടയല്ലയോ? ഇതിന്റെ എന്നാ ഉദ്ഘാടനം?
അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്നുള്ള രീതി നിൽക്കുവോ?
അല്ല, ഇനി പുള്ളിയെ കാണാനില്ലല്ലോ, പുള്ളി എവിടാ?
നമ്മുടെ കോൺട്രാക്ടറെ കുറച്ച് പൈസ മേടിച്ചോണ്ട് മുങ്ങിയായിരുന്നു. പുള്ളിയെ പോയി കണ്ടുപിടിച്ച് തലയടിച്ചങ്ങ് പൊടിച്ച്. ഇപ്പൊ ഞങ്ങളുടെ ചേട്ടൻ ജയിലില്ല. വരും, ഓണത്തിന്റെ പരവളിന് വരും.
ക്രിസ്മസിനല്ലയോ കരോള്?
എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
കണ്ണി കുരുവല്ലേ ഉണ്ടോ? ഈ അല്ലേ വണ്ടി വിട്ടു.
എടാ ഒരുത്തനെ കാണുന്നില്ലല്ലോടാ.
എടാ ഞാനിവിടെ ഉണ്ടടാ, ഡിക്കി സേഫ് ആയിട്ടിരിക്കുന്നു.
ഡിക്കിയിലുണ്ട്, ഡിക്കിയില്.
അനിയൻ കുഞ്ഞേ, തീരെ പവർ പോരാ, അങ്ങോട്ട് പോകുന്നതേ ഇല്ല. നിന്നോട് ഞാൻ അന്നേ പറയാം, ആ 800 മതിയെന്ന്.
മാറ്റിട്ട് ഓടിക്കണ കോപ്പേ. അണ്ണ ഇത് ആരാണ് പുറകെ കിടന്ന് ഹോണടിക്കുന്നത് ദുരിതരാ? ഇത് ആരിത്?
ഹോൺ അടിക്കുന്നല്ലടാ, അവന്മാരെന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരുത്തനെ ഞാൻ ഓവർടേക്ക് ചെയ്യാനേ സമ്മതിക്കത്തില്ല. അതിന്റെ ഇത്.
എടാ, ആരോട് നീ സംസാരിച്ചോണ്ടിരുന്നേ? ആ, ഇത് നീ എന്താ സംസാരിച്ചു? ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നേ? എടാ, കസ്റ്റമറാടാ. കുറിയും കൂടി എവിടാ?
എടാ, ഓർഡർ കൊടു.
എന്തോ? ഞാൻ ഇല്ലയോ? ഞാൻ പറഞ്ഞോ, ഓർഡർ കൊടു.
അവൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം ഓർഡർ കൊടുക്കാൻ. ഓർഡർ കൊടു.
എനിക്കൊരു KSFE.
ഇങ്ങനെ പോയി കഴിഞ്ഞാലേ നിന്റെ പേര് ഞാൻ ഒരു LIC എടുക്കും. നിന്റെ വീട്ടുകാർക്കെങ്കിലും ഉപകാരപ്പെടും.
അത്
മിണ്ടാതിരുന്ന്.
5 മിനിറ്റ്സ് വെയിറ്റിംഗ് ടൈം ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം എടുത്തു.
അല്ല, 5 മിനിറ്റ് താമസിക്കുമെന്നാ.
5 മിനിറ്റ് വേണമെങ്കിൽ 5 മിനിറ്റ് ഉണ്ട്.
ആദ്യം ഞാനാ പൈസ കൊടുക്കും.
എന്നാ ഞാൻ
അന്നാ അങ്ങനെ വേണ്ട. അതന്നെ.
ഓ, എന്നാ വേണ്ട.
എന്തിനാ നീ മയനൈസിന് സമാധാനം കുറ?
നീയല്ലല്ലോ പൈസ കൊടുക്കുന്നേ, ഞാനില്ലേ? നീ കുറച്ചുകൂടി വെക്കണം.
അത് കടായാക്ക നീ.
ഇവിടെ റൈസ് കുറവാടാ ഇതില്.
സാമ്പാറും. ഇത് ഇവിടുത്തെ സാധനമില്ലേ?
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ, ഇവൻ നിർബന്ധിച്ചു തന്നെ.
എന്തുവാ? ആ, അല്ലേ, പട്ടിയല്ലേ ഇത്?
അത് ഞാൻ കഴിച്ചില്ല. ഇച്ചിരി ബീഫ് തരും.
ഇല്ല.
എന്തുകൊണ്ട് ഇച്ചിരി ആണോ?
ഓ, നിനക്ക് വിശപ്പില്ലല്ലോ, നിനക്കൊന്നും വേണ്ട, നീ തിന്നു. മിക്സഡ് ഫ്രൈഡ് റൈസ് കണ്ടുപിടിച്ചവനാ മിക്സഡ് മന്തി കണ്ടുപിടിച്ചത്. നമ്മുടെ ചിക്കന്റെ പീസ്, ബീഫിന്റെ എല്ല് എല്ലാം ഉണ്ടായിരുന്നു. ഒന്നും വേണ്ടാന്ന് വരും.
ഞാനേ തൊട്ടതേ ഇല്ല.
അത് കാണുമ്പോ മനസ്സിലാവും.
നിങ്ങൾ ഈ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറഞ്ഞ സംഭവം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അതായത് ഞാനിപ്പം കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് 10-30 ഒക്കെ മേടിച്ച് ഒരു വലിയ തുകയാക്കും.
എന്നിട്ട് എന്തിനാ?
അതേപോലെ നമ്മളെല്ലാവരും കൂടെ ചെയ്തിട്ട് വേണം ഇതിന്റെ ബില്ല് കൊടുക്കാൻ.
നീയല്ലേ നിന്റെ ചെലവാന്ന് പറഞ്ഞേ?
ചെലവിന്റെതാ, പക്ഷെ പൈസ എല്ലാവരോടും ഒപ്പിക്കണം.
മേടിച്ചല്ലോ.
ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ ഞാൻ കൊടുക്കണ്ടല്ലോ.
എങ്ങാണ്ട്.
ശിവായ പോற்றிയേ നമ ശിവായ പോற்றிയേ.